സൗഹൃദവും സാഹോദര്യവും വിളിച്ചോതി നാടെങ്ങും നബിദിനം ആഘോഷിച്ചു. കാളികാവ് അഞ്ചച്ചവടി ബുസ്താനുൽ ഉലും മദ്രസ വിദ്യാർത്ഥികൾ ഘോഷയാത്ര നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികളും മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളും ആഘോഷത്തിൽ പങ്കെടുത്തു.
താറിനും ഹുബ്ബ്, മഴയിലും ഹുബ്ബ്, മണ്ണിനും ഹുബ്ബ്, മാമരങ്ങൾക്കും ഹുബ്ബ്. ഈ ഹുബ്ബുകൾക്കെല്ലാം ഒരു കൊട്ടാരമുണ്ട്. അത് മദീന മുനവ്വറയാണ്. അവിടെയാണ് ഒരു രാജകുമാരനുണ്ട്, ഹബീബായ മുത്തു റസൂൽ. توصلنا ببسم الله وبحبيب رسول.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വർണ്ണാഭമായാണ് എല്ലായിടത്തും ആഘോഷം നടന്നത്. മതസ്ഥാപനങ്ങളും പള്ളികളും ദിവസങ്ങൾക്ക് മുമ്പേ അലങ്കരിച്ചിരുന്നു. മദ്രസ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തിയുള്ള ഘോഷയാത്രകൾ കാണാൻ എല്ലായിടത്തും പാതയോരങ്ങളിൽ ആളുകൾ കാത്തുനിന്നു. പ്രദേശത്തെ എല്ലാ മദ്രസകളുടെയും കീഴിൽ ഘോഷയാത്രകൾ നടന്നു. മിക്കയിടങ്ങളിലും അന്നദാനവും മധുരപലഹാര വിതരണവും നടന്നു. കുട്ടികളുടെ നേതൃത്വത്തിലുള്ള ദഫ്മുട്ടുകളും പാട്ടുകളും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. കവലകൾ തോറും സ്വീകരണങ്ങളും മധുര പലഹാര വിതരണവും നടത്തി. രാവിലെ നടക്കുന്ന ഘോഷയാത്രകൾക്കു ശേഷം വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. വിവിധ മഹല്ല് കമ്മിറ്റികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബഹുജന മീലാദ് റാലികൾ വരും ദിവസങ്ങളിൽ നടക്കും. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള റാലികളും ആഘോഷങ്ങളും ഏറെ ശ്രദ്ധേയമായി. ബുസ്താനുൽ ഉലും സദർ മുഅല്ലിം ഹംസ ഫൈസി, E P Abdulla, P Mujeeb, K T Badar, K T Riyas, Poonthiruthi Abdurahman, Ashraf Faizy തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.